ഹലോ, അസ്സലാമു അലൈക്കും. നല്ല അടിപൊളി ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ പാലടുപ്പത്ത് വെക്കുക. ഞാൻ ഒന്നര ഗ്ലാസ് പാലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു കാൽ കപ്പോളം പഞ്ചസാര ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു കുറച്ച് സാഫ്രോണും കൂടെ. എന്നിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിലേക്ക് ഒരു ഒന്നര സ്പൂണോളം കസ്റ്റാർഡ് കലക്കി കൊടുക്കുക. അത് പാലിൽ തന്നെയാണ് കേട്ടോ കലക്കിയത്. എന്നിട്ട് ഈ ചൂടാവുന്ന പാലിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പാല് ചൂടായി വരുമ്പോൾ തന്നെ ഇത് കട്ടിയായിട്ട് വരും കേട്ടോ. പിന്നെ ഒരു പാത്രം എടുക്കുക. അതിലേക്ക് ഫസ്റ്റ് ലെയർ ഒരു ബ്രെഡ് നിരത്തി കൊടുക്കുക. എന്നിട്ട് കസ്റ്റാർഡിൻ്റെ മിക്സ് ഒഴിച്ച് കൊടുക്കുക. അതിൻ്റെ മുകളിൽ വീണ്ടും ഒരു ബ്രെഡ് സെറ്റ് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും നമ്മൾ ഈ കസ്റ്റാർഡ് ഒഴിച്ച് കൊടുക്കുക. അതിന് ശേഷം ഒരു മിക്സും കൂടി ഉണ്ടാക്കാണ്ട് ഫ്രഷ് ക്രീമും അതേപോലെ തന്നെ മിൽക്ക് മെയ്ഡും കൂടെ. എന്നിട്ട് ഈ ബ്രെഡ് സെറ്റായി വരുമ്പം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഈ മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് ചേർത്ത് കൊടുക്കുമ്പോഴാണ് ഭയങ്കര ടേസ്റ്റ്, നല്ല രുചിയാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അതിൻ്റെ മുകളിൽ നമുക്ക് ആവശ്യമുള്ള നട്ട്സും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇത് തണുപ്പിച്ച് കഴിക്കണം. അടിപൊളിയാണ് കേട്ടോ. ഇത് നമുക്ക് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കട്ട് ചെയ്ത് കഴിക്കാൻ പറ്റും. എന്നിട്ട് ബാക്കിയുള്ള സിറപ്പും കൂടി ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കഴിക്കുക. സൂപ്പറാണേ.